നമ്മൾ നമ്മുടെ ഈ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്റ്റണ്ണിങ് എന്ന് വിളിക്കാവുന്ന കുറേയേറെ പാറ്റേണുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സീബ്രയുടെ പുറത്തുള്ള ആ വരകൾ, ഒരു തേനീച്ച കൂടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഓരോ അറകളും വിന്യസിച്ചിരിക്കുന്ന ആ പെർഫെക്ഷൻ, ഈ പൂക്കളിലെ അവയുടെ ദളങ്ങളും അവയുടെ സീഡും വിത്തൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ സ്പൈറലായിട്ടുള്ള ക്രമം, ഇങ്ങനെ ഒരുപാട് രീതിയിൽ പ്രകൃതിയിൽ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യപ്പെട്ടതുപോലെ തോന്നുന്ന ഡിസൈനുകളും പാറ്റേണുകളും സ്ട്രക്ചറുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ഇതിനെ സയൻസിലൂടെ വിശദീകരിക്കുമ്പോൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്. അതിനെ നമ്മൾ സെൽഫ് ഓർഗനൈസേഷൻ എന്നാണ് വിളിക്കുന്നത്. സെൽഫ് ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ പുറമേ നിന്ന് ഒരു സെൻട്രൽ കോർഡിനേഷനോ നിയന്ത്രണമോ ഒന്നും ഇല്ലാതെ താനേ തന്നെ ഈ സ്ട്രക്ചർ ഉണ്ടായി വരുന്നത്, ക്രമം ഉണ്ടായി വരുന്നത്. ഈ അല്ലെങ്കിൽ സെൽഫ് ഓർഗനൈസേഷൻ എന്ന വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് ഒരു സാങ്കേതിക പദമായിട്ടാണ്. Spontaneous origin of pattern without any external control എന്നാണ് അതിനെ വിളിക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് അവിശ്വസനീയമായിട്ട് തോന്നും. പുറമേ നിന്നൊരു കോർഡിനേഷനോ കൺട്രോളോ ഇല്ലാതെ എങ്ങനെയാണ് ഒരു വലിയ കോംപ്ലക്സ് പാറ്റേൺ ഉണ്ടായി വരുന്നത്? കാരണം നമ്മുടെ മനുഷ്യരുടെ അനുഭവം എന്ന് പറയുന്നത് ഒരു ഒരു റിപ്പബ്ലിക് ദിന പരേഡിൽ സൈനികരുടെ ഒരു പരേഡ് കാണുമ്പോൾ എത്ര നാളത്തെ അധ്വാനവും ട്രെയിനിങ്ങുമാണ് ഒരേ പാറ്റേണിലുള്ള ഈ ഒരു ഫോർമേഷനൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടി വരുന്നത് എന്നറിയാം. ഇങ്ങനെ ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ അധ്വാനിച്ച് പാറ്റേൺ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഈ പാറ്റേണുകളും അവയ്ക്കുള്ളിലെ ആ പെർഫെക്ഷനും നമുക്ക് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ് എന്ന് തന്നെ പറയണം. അവിടുത്തെ അത്ഭുതം വരുന്നത് ഇത് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഏജൻറ്റ് ഇരുന്ന് ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. എങ്ങനെയാണ് ഈ സെൽഫ് ഓർഗനൈസേഷൻ ഉണ്ടാകുന്നത്? നമ്മൾ ഒറ്റ നോട്ടത്തിൽ തോന്നുമ്പോൾ ഇങ്ങനെ അവിശ്വസനീയമെന്ന് തോന്നുമെങ്കിലും സത്യത്തിൽ പ്രകൃതിയിൽ എവിടെങ്കിലും ക്രമം, ഇത്തരത്തിലുള്ള ഓർഡറുകളും സ്ട്രക്ചറുകളും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം പ്രകൃതിയിൽ ഇത്തരം സ്ട്രക്ചറുകൾ ഉണ്ടാകുന്നതാണ് ഈ റാൻഡം ഘടനകൾ ഉണ്ടാകുന്നതിനേക്കാൾ എളുപ്പം. എപ്പോഴും വളരെ ലളിതമായിട്ടുള്ള ചില പ്രകൃതി നിയമങ്ങൾ മാത്രമാണ് ഇത്തരം വലിയ തോതിലുള്ള സ്ട്രക്ചറുകൾ പോലും ഉണ്ടാകുന്നതിനുള്ള കാരണം. നമുക്ക് ചില എക്സാമ്പിളുകൾ മാത്രം ഇവിടെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ ഹണി കോംബ് എന്ന് പറഞ്ഞ തേനീച്ചക്കൂട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യം ഹെക്സഗണൽ ഷേപ്പുള്ള ഷഡ്ഭുജാകൃതിയുള്ള അറകൾ ഇങ്ങനെ വരി വരിയായിട്ട് ഈ തേനീച്ചകൾ എങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മളൊരു സിറ്റി പ്ലാനിങ് ചെയ്യുന്നത് പോലെയോ ഒരു വലിയ വലിയ ഫ്ലാറ്റ് സമുച്ചയം പണിഞ്ഞു ഉണ്ടാക്കുന്നത് പോലെയോ ഒന്നും തേനീച്ചയിലെ ഒരു ചീഫ് എഞ്ചിനീയറോ ഒരു പ്ലാനിങ് എക്സിക്യൂട്ടീവോ ഒന്നും കാണുന്നില്ല. ഒരു തേനീച്ചയ്ക്കും ഇതിൻ്റെ മുകളിൽ ഒരു സെൻട്രൽ കോർഡിനേഷൻ ഇല്ല. എല്ലാ തേനീച്ചകളും അവരുടേതായ രീതിയിൽ പരസ്പരം കോർഡിനേഷനൊന്നും ഇല്ലാതെ പണിയെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ സ്ട്രക്ചർ ഉണ്ടാകുന്നത്? ഈ സ്ട്രക്ചറിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് വളരെ ലളിതമായിട്ടുള്ള ചില നിയമങ്ങളാണ്. ഒന്ന്, ഈ തേനീച്ച എന്തിനാണ് ഈ അറകൾ ഉണ്ടാക്കുന്നത്? അതിന് തേൻ ശേഖരിച്ചു വെക്കാനാണ്. അതിൻ്റെ തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് അത് ഈ തേൻ ശേഖരിച്ചു വെക്കുന്നത്.
അപ്പോൾ ഈ തേൻ ശേഖരിച്ച് വെക്കാനുള്ള അറയായിട്ട് അത് അതിൻ്റെ വാക്സിൻ ഉപയോഗിച്ചാണ്, ആ തേനീച്ചയുടെ മെഴുക് ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്. അത് ആദ്യം അതിൻ്റെ സലൈവായിട്ട് മിക്സ് ചെയ്ത് വളരെ വിസ്കോസിറ്റി കുറഞ്ഞ ഒരു ദ്രാവകം വെച്ചാണ് ആദ്യം ഈ അറ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പം വട്ടത്തിലുള്ള അറകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ തോന്നി തേനീച്ചയും തൊട്ടടുത്ത തേനീച്ച ഉണ്ടാക്കുന്ന അറയോട് ചേർത്ത് വട്ടത്തിലൊരു അറ ഉണ്ടാക്കുന്നു. ഇത് ഒരു ലിക്വിഡാണ് അടിസ്ഥാനപരമായിട്ട് ആദ്യം ഇത് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ലിക്വിഡിൻ്റെ പ്രത്യേകതയുണ്ട്, അതിന് സർഫസ് ടെൻഷൻ എന്ന് പറയുന്നത്. എല്ലാ ദ്രാവകങ്ങൾക്കും സർഫസ് ടെൻഷൻ അല്ലെങ്കിൽ പ്രതലബലം എന്ന് പറയുന്നൊരു പ്രത്യേകതയുണ്ട്. അതായത് അതിൻ്റെ ഉപരിതലം അതെപ്പോഴും ഏരിയ കുറച്ച് ഒരു സ്ട്രെച്ച് ചെയ്ത റബ്ബർ ഷീറ്റ് പോലെ നിൽക്കാൻ ശ്രമിക്കും. അതിന് പിന്നിൽ ജലതന്മാത്ര അല്ലെങ്കിൽ ആ ദ്രാവകത്തിൻ്റെ തന്മാത്രകൾക്കിടയിലുള്ള ചില പ്രത്യേകതരം കൊഹിസീവ് ബലങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശം എന്ത് തന്നെ ആയാലും ദ്രാവക ഉപരിതലങ്ങൾക്ക് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കാനുള്ള ഒരു പ്രത്യേകതയുണ്ട്. അതിനാണ് നമ്മൾ സർഫസ് ടെൻഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ബി വാക്സിന് തുടക്കത്തിലുള്ള സർഫസ് ടെൻഷൻ കാരണം ഇത് പരസ്പരം ഒട്ടി മിനിമം സർഫസ് ഏരിയയിലേക്ക് വരാൻ ശ്രമിക്കും. അത് മാത്രമല്ല, ഇതിനിടയ്ക്ക് സ്പേസ് ഇല്ലാതെ ഈ അറകൾ പാക്ക് ചെയ്യുന്നതിന് ഏറ്റവും ഒപ്റ്റിമം ആയിട്ടുള്ള ഷേപ്പ് എന്ന് പറയുന്നത് ഷഡ്ഭുജമാണ്. അതായത് ഈ ക്ലോസ് ആയിട്ട് ഈ അറകൾ പാക്ക് ആവണം. അപ്പോൾ അടുത്തടുത്ത് ഈ വട്ടത്തിലുള്ള അറകൾ ഉണ്ടാവുകയും അതിൻ്റെ ഭിത്തികൾ ഈ ദ്രാവകം കൊണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ ദ്രാവകത്തിൻ്റെ പ്രതലബലവും ഈ ഇടയ്ക്ക് സ്പേസ് ഇല്ലാതെ അറേഞ്ച് ചെയ്യുന്നതിനുള്ള നാച്ചുറൽ ടെൻഡൻസിയും കാരണം ഇത് നാച്ചുറലായി തന്നെ സ്വാഭാവികമായി തന്നെ ഇതൊരു ഷഡ്ഭുജാകൃതിയിലേക്ക് ഈ അറ മാറും. അപ്പോൾ ആ രൂപത്തിലിരുന്നാണ് ആ വാക്സ് ഉറയ്ക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സോളിഡായിട്ട് തന്നെയുള്ള ഈ ഹെക്സഗണൽ അറകളുടെ ഒരു നീണ്ട അരയായിട്ട് ഒരു ഹണി കോമ്പ് രൂപം കൊള്ളും. ഇതിന് ഒരു തേനീച്ചയും സർഫസ് ടെൻഷനെ കുറിച്ച് അറിയേണ്ട കാര്യമില്ല, ഇത് എങ്ങനെ അറേഞ്ച് ചെയ്യാം എന്നറിയേണ്ട കാര്യമില്ല. ഈ രീതിയിൽ ഏറ്റവും എഫിഷ്യൻ്റായിട്ട് ഏറ്റവും മാക്സിമം തേൻ ശേഖരിച്ചു വെക്കാൻ കഴിയുന്ന അറകൾ സാധ്യമായതുകൊണ്ട് അത്തരം തേനീച്ചകൾക്ക് പുതിയ തലമുറകളെ നിലനിർത്താനുള്ള സാധ്യത, സർവൈവൽ അഡ്വാൻറ്റേജ് കൂടുതലായതുകൊണ്ട് ഈ ഒരു ജനിതക സവിശേഷത സ്വാഭാവികമായും തേനീച്ചകൾക്കിടയിൽ നാച്ചുറൽ സെലക്ഷന് വിധേയമായിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ തേനീച്ചകൾക്കും ഇതുപോലെ കൂട് ഉണ്ടാക്കാൻ കഴിയുന്നത്, പ്രത്യേകിച്ചൊരു ചീഫ് എഞ്ചിനീയറുടെ മേൽനോട്ടമില്ലാതെ തന്നെ. ഇനി ചിലന്തി വലയിൽ ചിലപ്പോഴൊക്കെ വെള്ളത്തുള്ളികൾ കണ്ടൻസ് ചെയ്ത് കിടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിലൊരു പ്രത്യേക ഭംഗി നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് ആ ക്രമം ഉണ്ടാകുന്നത്? അതും ഇതുപോലെ വളരെ ലളിതമായിട്ടുള്ള ചില പ്രകൃതി നിയമങ്ങൾ കാരണം ഉണ്ടാകുന്നതാണ്. അതായത് അന്തരീക്ഷത്തിലെ ജലബാഷ്പത്തിന് കണ്ടൻസ് ചെയ്യാൻ അതിന് കണ്ടൻസേഷൻ ന്യൂക്ലിയസ് എന്ന് പറയുന്ന സോളിഡായിട്ടുള്ള ചില വസ്തുക്കളുടെ സാന്നിധ്യം ആവശ്യമാണ്. ഇപ്പം നമ്മൾ ഫോഗ്, മിസ്റ്റ് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ജലബാഷ്പം ഇങ്ങനെ ജലത്തുള്ളികളായിട്ട് മാറുന്നുണ്ട്, വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് മാറുന്നുണ്ട്. അതിന് കണ്ടൻസേഷൻ ന്യൂക്ലിയകളായിട്ട് പ്രവർത്തിക്കുന്ന പലപ്പോഴും ഡസ്റ്റ് പാർട്ടിക്കിൾസ്, പൊടി ആയിരിക്കും.
അതുപോലെ പ്രവർത്തിക്കാൻ ഈ കോബ് വെബ് എന്ന് പറയുന്ന ചിലന്തി വലയിലെ നാരുകൾക്കും സാധിക്കും. അവിടെ ഈ ജലത്തുള്ളികൾ കണ്ടൻസ് ചെയ്ത് അല്ലെങ്കിൽ സാന്ദ്രീകരിച്ച് ഫോം ചെയ്യും. പക്ഷേ ജലത്തുള്ളികൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ജലബാഷ്പത്തിനില്ലാത്തൊരു പ്രത്യേകതയുണ്ട്, സർഫസ് ടെൻഷൻ അല്ലെങ്കിൽ പ്രതലബലം. അത് കാരണം എപ്പോഴും ഇവയ്ക്ക് ഈ കണ്ടൻസ് ചെയ്തുണ്ടാകുന്ന വെള്ളത്തിന് മിനിമം പ്രതല ഏരിയ അല്ലെങ്കിൽ മിനിമം സർഫസ് ഏരിയയിലേക്ക് ചുരുങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക അളവ് വെള്ളത്തിന് ഏറ്റവും കുറവ് സർഫസ് ഏരിയ വരുന്നത് അതിന് ഗോളാകൃതി ആയിരിക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ടാണ് നാച്ചുറലി എപ്പോഴും ചെറിയ ജലത്തുള്ളികൾക്ക് ഈ സ്ഫെറിക്കൽ ഷേപ്പ് ഗോളാകൃതി കൈവരുന്നത്. ഈ ഗോളാകൃതിയിൽ നിന്ന് മാറ്റം വരുന്നത് പലപ്പോഴും മറ്റ് കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ വലിയ ജലത്തുള്ളി ഒരു മേശപ്പുറത്ത് വീണ് കഴിഞ്ഞാൽ അതിന് ഗോളാകൃതിയിൽ ഇരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ പോലും താഴേക്ക് ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ഗ്രാവിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം വലിയ ജലത്തുള്ളികൾക്ക് പരന്നു പോകും. അപ്പോൾ ജലത്തുള്ളികൾക്ക് അല്ലെങ്കിൽ താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന ജലത്തുള്ളിയിൽ ചിലപ്പോൾ നമ്മുടെ എയർ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന വായു പ്രതിരോധം പ്രവർത്തിക്കുന്നത് കൊണ്ട് അത് കാരണം അതിൻ്റെ അടിഭാഗം ഒന്ന് പരന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് നാച്ചുറലായിട്ടും ജലത്തുള്ളികൾക്ക് ഈ സർഫസ് ടെൻഷൻ കാരണം ഗോളാകൃതി പ്രാപിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അത് കാരണം ഈ ചിലന്തി വലയിൽ കോബ് വെബിൽ കണ്ടൻസ് ചെയ്ത് ഫോം ചെയ്യുന്ന ജലത്തുള്ളികൾക്ക് ഗോളാകൃതി കൈവരും. അതുമാത്രമല്ല, ഈ അടുത്തടുത്ത് രണ്ട് ജലത്തുള്ളികൾ വന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ ജലത്തുള്ളിയായിട്ട് മാറുക മാത്രമേ നിർവാഹമുള്ളൂ. അപ്പോൾ അതിന് ആ കോബ് വെബിൻ്റെ അല്ലെങ്കിൽ ആ ചിലന്തി വലയുടെ നാരിൽ നിൽക്കാൻ പറ്റില്ല, അത് തുള്ളിയായിട്ട് താഴേക്ക് വീഴും. അപ്പോൾ അതിൽ തന്നെ ഒരു ജലത്തുള്ളിക്ക് തുടരണമെന്നുണ്ടെങ്കിൽ അതൊരു പരിധിക്കപ്പുറം വലിപ്പം വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് ഗോളാകൃതിയായിരിക്കും. അപ്പോൾ ഒരു പരിധിക്കപ്പുറം അടുത്ത് വന്നു കഴിഞ്ഞാലും അവ പരസ്പരം കൂടിച്ചേർന്ന് വലിയ തുള്ളിയായി താഴേക്ക് വീഴും. അപ്പോൾ നമ്മൾ ആ ചിലന്തി വലയിൽ കാണാൻ പോകുന്നത് ഏതാണ്ട് ഒരേ വലിപ്പമുള്ള എന്നാൽ തുല്യ അകലത്തിൽ സ്റ്റേബിളായിട്ട്, അതായത് ബാലൻസ്ഡ് ഫോഴ്സ് എന്ന് പറയാം. അപ്പോൾ പരസ്പരം അനുഭവപ്പെടുന്ന പലതരം ഫോഴ്സുകൾ തമ്മിലൊരു ബാലൻസ് വരുന്നത് ഈ ഒരു തുല്യ അകലത്തിലായിരിക്കും. അപ്പോൾ ആ അകലത്തിൽ അവ ജലത്തുള്ളികളായിട്ട് ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ തന്നെ ഈ നാരുകൾ പരസ്പരം ക്രോസ് ചെയ്ത് പോകുന്ന നോഡുകളുണ്ട് ചിലന്തി വലയിൽ. അവിടെ കുറച്ചുകൂടെ വലിയ തുള്ളിക്ക് നിൽക്കാൻ പറ്റും. കാരണം കുറച്ചുകൂടെ വലിയ തുള്ളിക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ കൂടുതൽ മെറ്റീരിയൽ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജലത്തുള്ളികൾക്ക് നമ്മൾ കാണുന്ന രീതിയിൽ ഒരു പ്രത്യേക ക്രമത്തിൽ ഈ ചിലന്തി വലയിൽ നിൽക്കാൻ സാധിക്കുന്നത്. അതിനും പ്രത്യേകിച്ചൊരു എക്സ്റ്റേണൽ ഏജൻറ്റ് ആ ജലത്തുള്ളികളെ അവിടെ തുല്യ അകലത്തിൽ അടുക്കി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി മറ്റൊരു എക്സാമ്പിൾ, നമ്മളൊരു ഉറുമ്പുകളുടെ ഒരു കോളനി നോക്കിക്കഴിഞ്ഞാൽ, ഒരു ഉറുമ്പും കൂട് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേരുടെ കൗതുകം ആകർഷിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ഉറുമ്പ് കോളനികൾ. അതിനകത്ത് വളരെ കൃത്യമായ ഒരു ഓർഗനൈസേഷൻ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവിടെയുള്ള ഒരു ഉറുമ്പിനും തങ്ങൾ ഇത്രയും വലിയൊരു കോംപ്ലക്സ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. അവിടെയുള്ള ഒരു ഉറുമ്പും ഇതിനെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നില്ല. നമ്മളൊരു സർക്കാർ സംവിധാനത്തിൽ ആരാണ് പോലീസ്, ആരാണ് ജഡ്ജി, ആരാണ് ക്ലാർക്ക്, ആരാണ് മന്ത്രി, ഇത്തരത്തിൽ ഡെസിഗ്നേറ്റ് ചെയ്തുള്ള ഒരു ഓർഗനൈസേഷൻ ഉറുമ്പ് കോളനികളിൽ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഉറുമ്പ് കോളനികളുടെ പ്രവർത്തനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു സിറ്റി എങ്ങനെയാണോ മനുഷ്യരുടെ ഒരു സമൂഹത്തിൽ ഒരു സിറ്റി പ്രവർത്തിക്കുന്നത്, ഒരു നഗരം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അതുപോലെ ഒരു കോംപ്ലക്സ് ഓർഗനൈസേഷൻ നമുക്ക് ഈ ഉറുമ്പിൻ കൂടുകളിൽ അല്ലെങ്കിൽ ആൻഡ് കോളനികളിൽ കാണാൻ പറ്റും. എങ്ങനെയാണ് ഈ ബുദ്ധിയില്ലാത്ത ഉറുമ്പുകൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്? ഒരു ഭാഗം നമുക്ക് ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരേ വരിയിൽ എങ്ങനെയാണ് ഫുഡ് സോഴ്സ് കണ്ടെത്തി ആ വരി വരിയായിട്ട് കൂട്ടിൽ നിന്നും പോകാൻ ഉറുമ്പുകൾക്ക് സാധിക്കുന്നത്? ആരാണ് ഈ വഴി പറഞ്ഞു കൊടുക്കുന്നത്? സത്യത്തിൽ അങ്ങനെ ഒരു സെൻട്രൽ കോർഡിനേഷൻ ഇല്ലാതെ തന്നെ അത് നടക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിറമോണുകൾ എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേക രാസവസ്തു ആണ് അതിന് അവരുപയോഗിക്കുന്നത്. അത് ഒരു ഉറുമ്പ് റാൻഡമായി എവിടേക്കെങ്കിലും പോകുമ്പോൾ അതൊരു ഫിറമോൺ ട്രെയിൽ അവശേഷിപ്പിച്ചാണ് പോകുന്നത്. അതായത് ആ ഫിറമോണിനെ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് പോകും. അത് ചെന്നെത്തുന്നത്, അങ്ങനെ പോയാൽ ആ ഉറുമ്പ് എത്തുന്നത് ഏതെങ്കിലും ഗുണമുള്ളൊരു സ്ഥലത്താണ്, ഒരു അരിമണിയോ എന്തെങ്കിലും ഒരു ഫുഡ് സോഴ്സ് ഉള്ള സ്ഥലത്താണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ ആ ഫിറമോണിൻ്റെ മണം പിടിച്ച് അതേ വഴിയിലൂടെയാണ് ഉറുമ്പ് കൂട്ടിലേക്ക് വരിക. ഈ പോയ വഴിയിലൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിലോ ഉറുമ്പ് തിരിച്ച് കൂട്ടിൽ വന്നിട്ട് പുതിയൊരു വഴി തേടിപ്പോകും. അപ്പോൾ എല്ലാ ഉറുമ്പുകളും അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് അവർ പോകുന്ന വഴിയിൽ ഫിറമോൺ ഡ്രോപ്പ് ചെയ്ത് പോവുക. ഫുഡ് സോഴ്സ് ഉണ്ടെങ്കിൽ അതേ ട്രാക്കിലൂടെ പിന്നെയും പിന്നെയും ആ തുടരുക. പോകുമ്പോഴെല്ലാം ഫിറമോൺ ഡ്രോപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഫുഡ് സോഴ്സ് കണ്ടെത്തിയ ദിശയിൽ പോയ ട്രെയിലുകൾ പതിയെ പതിയെ ഈ ഫിറമോൺ ട്രെയിലുകൾ സ്ട്രോങ് ആയി വരും എന്ന് ഊഹിക്കാമല്ലോ. കാരണം അതുവഴിയാണ് കൂടുതലും എല്ലാ ഉറുമ്പുകളും ഈ ഫിറമോൺ ട്രെയിൽ പിന്തുടരാൻ ശ്രമിക്കും. ഈ പോകുന്ന ഉറുമ്പുകളെല്ലാം ഫിറമോൺ ഇട്ടിട്ട് പോകും. അപ്പോൾ അവിടുത്തെ ട്രെയിലുകൾ സ്ട്രോങ് ആവും. ഇനി ഏതെങ്കിലും വഴിയിൽ ഫുഡ് സോഴ്സ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതുവഴി പിന്നെ ഉറുമ്പുകൾ പോവില്ല. ഉറുമ്പുകൾ എപ്പോഴും കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഫിറമോണിൻ്റെ ഗന്ധം വരുന്ന ദിശയിലൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഈ ഫിറമോൺ പതിയെ വേപ്പറൈസ് ചെയ്ത് പോകും. ചുരുക്കി പറഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ഈ സ്ട്രോങ് ഫിറമോൺ ട്രെയിലുകളെല്ലാം തന്നെ ഫുഡ് സോഴ്സിൻ്റെ ദിശയിലുള്ളതായിരിക്കും. അല്ലാത്ത ഫിറമോൺ ട്രെയിലുകൾ അവശേഷിക്കാതെ അത് വേപ്പറൈസ് ചെയ്ത് പോകും. അനന്തരഫലം കൃത്യമായ വരിയിലൂടെ ഉറുമ്പുകൾക്ക് പോകാനും ഫുഡ് സ്രോതസ്സിലെത്തി ആ ഫുഡ് കണ്ടെത്തി തിരിച്ച് കൂട്ടിലേക്ക് വരാനും സാധിക്കും. ഒരു ഉറുമ്പും ഇങ്ങനൊരു നല്ല റൂട്ട് ഏതാണ് എന്ന് കണ്ടെത്തി മനസ്സിലാക്കിയിട്ട് പോകുന്നില്ല. അവർ വളരെ ചെറിയ ചില റൂൾസ് മാത്രമാണ് പിന്തുടരുന്നത്. പോകുന്ന വഴിയിൽ ഫിറമോൺ ഡ്രോപ്പ് ചെയ്ത് പോവുക, ആ കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഫിറമോൺ എവിടെയാണോ അതുവഴി പിന്തുടരുക. ഇത് മാത്രമേ ആ ഉറുമ്പുകൾ ചെയ്യുന്നുള്ളൂ. ഇത് ഈ ആൻഡ് കോളനികളുടെ പ്രവർത്തനത്തിൽ ഇങ്ങനെ ഒരു കൗതുകമുള്ളത് കൊണ്ട് തന്നെ ഈ മാതൃകകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പല കമ്പ്യൂട്ടർ സയൻസ് വിദഗ്ധരും അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് A C O, ant colony optimization എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സയൻസിൽ അറിയപ്പെടുന്ന ഒരു അൽഗോരിതം സാങ്കേതിക സങ്കേതമുണ്ട്. അതായത് ഈ ഇപ്പോൾ ഒരു നമുക്ക് ഉപയോഗിക്കാവുന്ന ഇപ്പോൾ അഞ്ച് സിറ്റികളിൽ പോയി സാധനം വിൽക്കേണ്ട ഒരു സെയിൽസ്മാൻ ഏത് റൂട്ടിൽ പോകണം, അതായത് മിനിമം ദൂരത്തിൽ സഞ്ചരിച്ച് പെട്ടെന്ന് എത്താവുന്ന എഫിഷ്യൻ്റ് ആയിട്ടുള്ള റൂട്ട്. അപ്പോൾ അയാൾ ട്രാവലിംഗ് സെയിൽസ്മാൻ പ്രോബ്ലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച റൂട്ട് കണ്ടെത്താൻ ഈ ഉറുമ്പുകൾ ഉപയോഗിക്കുന്നത് പോലുള്ള ഒരു ബുദ്ധിപൂർവമായ ആലോചന ഇല്ലാതെ എങ്ങനെ ഇതിനെ കണ്ടെത്താം, ഇതിനെ ഒപ്റ്റിമൈസേഷനിലേക്ക് കൊണ്ടുപോകാം, ഇങ്ങനെയുള്ള സങ്കേതത്തിന് വേണ്ടി നമ്മൾ ഈ ഉറുമ്പുകളുടെ ഈ മാതൃക ഉപയോഗിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ ഉദാഹരണങ്ങൾക്ക് പുറമെ പ്രകൃതിയിലുള്ള ഏത് പാറ്റേണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും നമുക്കിത്തരം വളരെ സിമ്പിളായിട്ടുള്ള നിയമങ്ങളാണ് ഈ വലിയ പാറ്റേണുകളുടെ രൂപീകരണത്തിലേക്ക് നയിക്കുന്നത് എന്ന് കാണാൻ പറ്റും. അത് സീബ്രകളുടെ വരകളുണ്ടാകുന്നതായാലും മറ്റൊരു പാറ്റേൺ ഫോർമേഷൻ നമുക്ക് വളരെ കൗതുകം തോന്നുന്ന ഒന്ന്, എല്ലാ ജീവികളും അടിസ്ഥാനപരമായി ഒരൊറ്റ കോശത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരു സ്പേമും എഗ്ഗും ഫ്യൂസ് ചെയ്തുണ്ടാകുന്ന ഒരു മനുഷ്യജീവി തന്നെ ആയിക്കൊള്ളട്ടെ, അതൊരൊറ്റ കോശമായിട്ടാണ് തുടങ്ങുന്നത്. സൈഗോട്ട് എന്ന് പറയുന്ന ആ കോശം അത് പിന്നീട് അതിലെ ആ സിംഗിൾ സെല്ല് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൂടുതൽ കൂടുതൽ സെല്ലുകളായി മാറുന്നു. അങ്ങനെയാണ് ഒരു മൾട്ടി സെല്ലുലാർ ഓർഗാനിസം എന്ന് പറയുന്ന ഒരു ബഹുകോശ ജീവിയായിട്ട് അത് വളരുന്നത്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒറ്റ കോശത്തിൽ നിന്നും വിഘടിച്ചുണ്ടാകുന്ന കോശങ്ങൾ പല സ്വഭാവമുള്ള കോശങ്ങളായിട്ടാണ് മാറുന്നത്. അതിനെ മോർഫോജെനിസിസ് എന്നാണ് വിളിക്കുന്നത്, ഘടനകൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ അവിടെ നഖത്തിലേക്ക് പോകുന്ന കോശങ്ങൾ, മുടിയിലേക്ക് പോകുന്ന കോശങ്ങൾ, അസ്ഥിയുടെ ഭാഗമാകുന്ന കോശങ്ങൾ, നാഡീകോശങ്ങൾ, ഇങ്ങനെ ശരീരത്തിലുള്ള പലതരം കോശങ്ങൾ ഒറ്റ കോശം വികസ് വിഘടിച്ച് വിഘടിച്ച് ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. എങ്ങനെയാണ് ഈ ഘടന ഉണ്ടാകുന്നത്? ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് എന്നും ഇന്ന് നമ്മൾ വിളിക്കുന്ന അലൻ ട്യൂറിങ്ങിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗവേഷണ പ്രബന്ധമുണ്ട്, കെമിക്കൽ ബേസിസ് ഓഫ് മോർഫോജെനിസിസ്. എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്? അത് വളരെ വളരെ സുന്ദരമായി ഗണിത സമവാക്യങ്ങളുടെ രൂപത്തിൽ എങ്ങനെയാണ് ഈ പാറ്റേണുകൾ താനെ ഉണ്ടായി വരുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആക്ടിവേറ്റർ, ഇൻഹിബിറ്റർ എന്നൊക്കെ പറയുന്ന രാസവസ്തുക്കളുടെ പരസ്പര പ്രവർത്തനം മൂലം എങ്ങനെയാണ് ഈ കടുവകളുടെ പുറത്തുള്ള കുത്തുകളും സീബ്രയുടെ പുറത്തുള്ള വരകളുമൊക്കെ താനെ ഉണ്ടായി വരുന്നത് എന്ന വിശദീകരണങ്ങൾ നമുക്കിന്ന് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഉദാഹരണങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഫിലിപ്പ് ബോൾ എന്ന എഴുത്തുകാരൻ്റെ സെൽഫ് മെയ്ഡ് ടാപ്പസ്ട്രി എന്നുള്ളൊരു പുസ്തകം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അതിനകത്ത് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദമായിട്ടുള്ള ചർച്ചകൾ ലഭ്യമാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ബിഗ് പിക്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ പാറ്റേണുകളും അടിസ്ഥാനപരമായിട്ടുണ്ടാകുന്നതിന് പിന്നിൽ വളരെ ലളിതമായിട്ടുള്ള ചില നിയമങ്ങൾ, പ്രത്യേകിച്ച് എനർജി മിനിമൈസേഷൻ. പ്രകൃതിയിൽ എപ്പോഴും എനർജി കുറഞ്ഞ സ്ഥലത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാനാണ് ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രോട്ടോണുകൾക്ക് ചുറ്റും ഇലക്ട്രോണുകൾ ഉണ്ടാകുന്നത്? അത് പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും പൊട്ടൻഷ്യൽ എനർജി കുറയ്ക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ആറ്റങ്ങൾ. ഈ ആറ്റങ്ങളിൽ തന്നെ എല്ലാ ആറ്റങ്ങളും ഒരുപോലെ സ്ഥിരതയുള്ളതല്ല. ചില ആറ്റങ്ങൾക്ക് കൂടുതൽ എനർജി കൂടുതലായിട്ട് അവ കുറയ്ക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് അവ പരസ്പരം കൂടിച്ചേർന്ന് തന്മാത്രകളായി മാറാൻ ശ്രമിക്കുന്നത്. എല്ലാ തന്മാത്രകളും ഒരേ ഊർജ്ജ നിലയിലല്ല ഉണ്ടാവുക.
ആ രണ്ട് കൂടിയ ഊർജ്ജ നിലയുള്ള തന്മാത്രകൾക്ക് കൂടിച്ചേർന്നാൽ ചിലപ്പോൾ ഇവയിലെ ആറ്റങ്ങളെ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് പുതിയ രാസതന്മാത്രകൾ ഉണ്ടായേക്കാം. അപ്പോൾ അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നു എന്ന് പറയും. അങ്ങനെ പുതിയ മോളിക്യൂളുകൾ ഉണ്ടാകുന്നു. കൂടുതൽ സ്ഥിരതയുള്ള മോളിക്യൂൾ ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ അങ്ങനെ പ്രകൃതിയിൽ നമുക്ക് കാണാൻ പറ്റും. ആരും മനഃപൂർവ്വം ശ്രമിക്കുന്നതല്ല, ഊർജ്ജം കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു ടെൻഡൻസി മാത്രമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അത്തരം കെമിക്കൽ പ്രോസസ്സുകളാണ് വലിയ രാസതന്മാത്രകളിലേക്കും ജീവൻ്റെ ഉത്ഭവത്തിലേക്ക് പോലും നയിച്ചിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്ന എനർജി മിനിമൈസേഷൻ ആയാലും സർഫസ് ടെൻഷൻ പോലുള്ള കാര്യങ്ങളായാലും പിന്നെ ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്ന ഒരേ കാര്യം കൂടുതൽ ഗുണകരമാകുമ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ വെള്ളം, കടൽ തിരമാലകൾ മണ്ണിനെ തീരത്തേക്ക് കൊണ്ടുവരുമ്പോൾ കൂടുതൽ വലിയ കല്ലുകളെ കൊണ്ടുവരാൻ, നീക്കിക്കൊണ്ടുവരാൻ കൂടുതൽ ശക്തമായ തിരമാലകൾക്ക് വേണ്ടി വരും. കൂടുതൽ ചെറിയ കണികകളാണെന്നുണ്ടെങ്കിൽ തിരമാലയ്ക്ക് കൂടുതൽ ദൂരേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീച്ചിലെ മണലിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഈ അതിൻ്റെ സൈസിൻ്റെ അടിസ്ഥാനത്തിൽ അറേഞ്ച് ചെയ്യപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ പിന്നിലുള്ള ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ഈ ഒരു അടിസ്ഥാന പ്രകൃതി നിയമം കാരണം അതങ്ങനെ അങ്ങ് സംഭവിക്കുന്നതാണ്. അതുപോലെ മണൽ നിറഞ്ഞു കിടക്കുന്ന നമ്മുടെ മരുഭൂമികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മണലിൽ കാണുന്ന ആ പാറ്റേണുകൾ, അത് സാൾട്ടേഷൻ എന്ന് പറയുന്ന പ്രക്രിയ വഴി ഉണ്ടാകുന്നതാണ്. കാറ്റടിക്കുമ്പോഴത്തേക്കും ചെറിയ കണികകൾ പറന്നു വരും. എവിടെയെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അവ അവിടെ കണ്ടൻ അവിടെ ചെന്ന് തടയപ്പെടും. അവിടെ ഒരു തടസ്സം ഉള്ളതുകൊണ്ട് തന്നെ ഈ വീഴുന്ന കണിക കൂടി ആ തടസ്സത്തിൻ്റെ ഭാഗമാവും. പിറകെ വരുന്ന കണിക പിന്നെ അവിടെ വന്ന് തട്ടും. അങ്ങനെയാണ് ഈ റിപ്പിൾസ്, ഓളങ്ങൾ പോലെ ഈ മരുഭൂമിയിലെ മണൽ ഈ പാറ്റേണുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പാറ്റേണുകളുടെ പിന്നിലുള്ള ഈ ചെറിയ നിയമങ്ങളാണ് പലപ്പോഴും നമ്മളെ അടിസ്ഥാനപരമായി ഞെട്ടിക്കുന്ന പാറ്റേണുകളായിട്ട് ഉണ്ടാകുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, ഇത് താനേ രൂപം കൊള്ളാനുള്ള സമയം അവിടെ ഉണ്ട് എന്ന് ഉറപ്പിക്കണം. ഇപ്പോൾ ആദ്യത്തെ കണികകൾ സബാറ്റമിക് അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ പാർട്ടിക്കിൾസിൽ നിന്നും സബാറ്റമിക് കണികകൾ ഉണ്ടാകുന്നത്, ഈ സബാറ്റമിക് കണികകൾ പതിയെ ആറ്റങ്ങളായി മാറുന്നത്, പിന്നെ തന്മാത്രകൾ ഉണ്ടാകുന്നത്, തന്മാത്രകൾ പരസ്പരം കൂടിച്ചേർന്ന് വലിയ തന്മാത്രകൾ പിന്നെയും ഉണ്ടാകുന്നത്. അങ്ങനെ ഈ ക്രമം ഉണ്ടാകുന്നതിന് സ്വാഭാവികമായി ഇത് പ്രവർത്തിക്കുന്നതിന് ഒരുപാട് സമയം വേണം. നമ്മളിപ്പോൾ ഒരു ആളുകളെ നിരത്തി ഒരു പരേഡ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ സ്വാഭാവികമായിട്ട് പരേഡ് ഉണ്ടാവാൻ നമ്മൾ വെയിറ്റ് ചെയ്യല്ല, നമുക്ക് വളരെ ചെറിയ സമയം കൊണ്ട് സംഭവിക്കണം. അതിനാണ് സെൻട്രൽ കോർഡിനേഷൻ ആവശ്യമായിട്ട് വരുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന പാറ്റേണുകൾ എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? അവ ഊർജം കുറഞ്ഞ energy minimisation, surface tension balancing, force balancing ഇങ്ങനെയുള്ള ചില പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് സംഭവിക്കുന്നത് കൊണ്ടാണ് ആ പാറ്റേണുകൾ സ്റ്റഡിയായിട്ട് അവിടെ നിലനിന്ന് പോകുന്നത്. അതുകൊണ്ടാണ് ആ പാറ്റേണുകൾ നമുക്ക് കാണാൻ പറ്റുന്ന പാകത്തിൽ അവിടെ സാ ഈ യൂണിവേഴ്സലായിട്ട് നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റുന്നത്. അവിടെ അവശേഷിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഘടകങ്ങൾ ചില പ്രകൃതി നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കോംപ്ലിക്കേറ്റഡ് ഫോമുകളിലേക്ക്, കോംപ്ലക്സ് ഫോമുകളായിട്ട് മാറുമ്പോഴാണ് അവിടെ സെൽഫ് ഓർഗനൈസേഷൻ നടന്നു എന്ന് നമ്മൾ പറയുന്നത്. അവിടെ ഉപയോഗിക്കുന്ന മറ്റൊരു വാക്ക് എമർജൻസ് ആണ്. അതായത് ഘടകഭാഗങ്ങൾക്കില്ലാത്ത ചില ഗുണങ്ങൾ ഇത് കൂടിച്ചേർന്ന മറ്റൊരു ഭാഗത്തിനുണ്ട്. ഏറ്റവും നല്ലത് ലൈഫ് എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം തന്നെയാണ്. അതായത് നമ്മളുടെ എല്ലാം ജീവശരീരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ജീവനില്ലാത്ത രാസതന്മാത്രകൾ ചേർന്നാണ് ഇവയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. നോൺ ലിവിങ് കെമിക്കൽ മോളിക്യൂൾസ് ചേർന്നാണ് എല്ലാ ലിവിങ് തിങ്സും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അത് പ്രോട്ടീനുകളായിക്കൊള്ളട്ടെ, എൻസൈമുകളായിക്കൊള്ളട്ടെ, ഡി എൻ എ എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആയിട്ടുള്ള ജനിതക വസ്തു ആയിക്കൊള്ളട്ടെ, ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് ജീവനില്ലാത്ത രാസതന്മാത്രകളാണ്. പക്ഷേ ഇവയാണ് ജീവനുള്ള എല്ലാ വസ്തുക്കളെയും ബിൽഡ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത്, ജീവൻ്റെ അടിസ്ഥാനം. അപ്പോൾ ശരീരത്തിലെ ഏത് തന്മാത്ര എടുത്താലും അതിന് ജീവനില്ല. പക്ഷേ ഈ തന്മാത്രകൾ ചേർന്നുണ്ടാകുന്ന വസ്തുവിന് ജീവൻ എന്നൊരു അടിസ്ഥാന ഗുണം ഉള്ളതായിട്ട് കാണാം. അതിനെയാണ് നമ്മൾ എമർജൻസ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു കടയിൽ എൽ ഇ ഡി ബൾബുകളുടെ ഒരു നിര കൊണ്ട് ചില മെസ്സേജ് ബോർഡുകൾ കാണാൻ പറ്റും. ഇപ്പോൾ welcome എന്നൊക്കെ എഴുതിയിരിക്കുന്ന ബോർഡ് കാണാം. അപ്പോൾ ആ ബോർഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ എൽ ഇ ഡി ബൾബുകൾ കത്തി നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെ welcome എന്ന് പറയുന്ന സന്ദേശമുണ്ടോ? അല്ലെങ്കിൽ അതിൽ ഏത് എൽ ഇ ഡി ബൾബിലാണ് ഈ welcome എന്ന് പറയുന്ന സന്ദേശം ഇരിക്കുന്നത്? ഇല്ല. ഈ എൽ ഇ ഡി ബൾബുകളെല്ലാം കൂടെ ചേരുമ്പോൾ ചില എൽ ഇ ഡി ബൾബുകൾ കത്തി നിൽക്കുകയും ചിലവ അണഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ആ അവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു എമർജൻറ്റ് പ്രോപ്പർട്ടിയാണ്. അങ്ങനെ ആവിർഭവിച്ചുണ്ടാകുന്ന ഒരു ഗുണം മാത്രമാണ് ആ സന്ദേശം. അപ്പോൾ ജീവനെയും നമ്മൾ ഇന്ന് അങ്ങനെയാണ് കാണുന്നത്. തന്മാത്രകൾക്കതില്ല, പക്ഷേ ഈ തന്മാത്രകൾ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണമാണ് ഈ ലൈഫ് എന്ന് പറയുന്നത്. അതുപോലെ ജീവനുള്ള വസ്തുക്കളിൽ കാലങ്ങൾ കൊണ്ട് പതിയെ പതിയെ ഉണ്ടാകുന്ന ജീവപരിണാമം, അതിലൂടെ ഉണ്ടാകുന്ന ജീവിവർഗങ്ങളുടെ ഈ ഡൈവേഴ്സിറ്റി, വൈവിധ്യം, ഇതെല്ലാം ഇതുപോലുള്ള എമർജൻറ്റ് പ്രോപ്പർട്ടി എന്ന് വിളിക്കാവുന്ന കാര്യങ്ങളാണ്. ഇനി ഇവിടെ അങ്ങ് നിർത്തണമെന്നില്ല. വലിയ വലിയ സ്കെയിലിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പൊടിപടലങ്ങളിൽ നിന്നും ഒരു സോളാർ സിസ്റ്റം പോലെ ഒരു പ്ലാനറ്ററി സിസ്റ്റം, ഒരു ഗ്രഹ സംവിധാനം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഈ ഗ്രഹങ്ങൾ പെടുന്നത്? ഗ്രഹങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഗോളാകൃതി ഉണ്ടാകുന്നത്? അവ എങ്ങനെയാണ് നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഈ നിയതമായ ഓർബിറ്റിൽ കറങ്ങുന്നത്? എങ്ങനെയാണ് ഈ നക്ഷത്രങ്ങൾക്ക് പരസ്പരമുള്ള ഗുരുത്വാകർഷണം കാരണം ഗാലക്സികൾ എന്ന സംവിധാനങ്ങളായിട്ട് മാറാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഈ ഗാലക്സികൾക്ക് പരസ്പരമുള്ള ആകർഷണം കാരണം ഗാലക്സി ക്ലസ്റ്ററുകളായിട്ട് മാറാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഈ സൂപ്പർ ക്ലസ്റ്ററുകൾ ഉണ്ടാകുന്നത്? ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലെ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വലിയ സ്കെയിലുള്ള സ്ട്രക്ചർ ഫോർമേഷൻ ഉൾപ്പെടെ ഈ പ്രകൃതി നിയമങ്ങളാണ് അനുസരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് മില്ലനിയൽ സിമുലേഷൻ എന്ന് വിളിക്കുന്ന ഒരു സിമുലേഷൻ പരീക്ഷണമുണ്ട്. അതായത് ബില്യൺ കണക്കിന് കണികകളെ ഗുരുത്വാകർഷണം പോലുള്ള അടിസ്ഥാന പ്രകൃതി നിയമങ്ങൾക്കനുസൃതമായിട്ട് അവ പെരുമാറാൻ സ്വാഭാവികമായിട്ട് ഇവോൾവ് ചെയ്യാൻ അനുവദിക്കുന്നു. ഒരു കമ്പ്യൂട്ടർ സിമുലേഷനാണിത്. ഇത് വളരെയധികം ഇൻറ്റൻസീവ് ആയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ സഹായത്തോടുകൂടി മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. കാരണം അത്രയധികം കണികകളെ ഒരുമിച്ചാണ് ഇവോൾവ് ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളത്. ആ സിമുലേഷൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് കുറേ കഴിയുമ്പോൾ ഇന്ന് ഈ പ്രപഞ്ചത്തിൽ ഗാലക്സികളും ഗാലക്സി കൂട്ടങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്ന സ്ട്രക്ചർ എങ്ങനെയാണോ അതുപോലെ ഈ കണികകൾ താനേ ഇവോൾവ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മില്ലേനിയം സിമുലേഷൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ സ്ട്രക്ചർ ഫോർമേഷൻ, ഈ ഘടനാ രൂപീകരണത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഇൻസൈറ്റുകൾ നമുക്ക് തരുന്ന ഒരു പരീക്ഷണമാണ്. അതൊരു സിമുലേഷനാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്ക് ഇത് അവസാനിപ്പിക്കാം. വളരെ ലളിതമായിട്ടുള്ള പ്രകൃതി നിയമങ്ങൾ, പ്രകൃതി നിയമങ്ങളെക്കുറിച്ച് അതെന്താണ്, എന്തുകൊണ്ടാണ് അവയെ നിയമങ്ങളെന്ന് വിളിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇതേ ചാനലിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം കൊടുക്കാം. അപ്പോൾ ഈ പ്രകൃതി നിയമങ്ങൾ തന്നെയാണ് വളരെ ലളിതമായിട്ടുള്ള നിയമങ്ങൾ അനുസരിക്കുന്നത് പോലെയാണ് സത്യത്തിൽ ഈ വലിയ കോംപ്ലിക്കേറ്റഡ് നമുക്ക് തോന്നുന്ന സ്ട്രക്ചറുകൾ ഈ പ്രകൃതിയിലുണ്ടാകുന്നത്. അങ്ങനെ ഈ ക്രമങ്ങളും പാറ്റേണുകളും ഒക്കെ വളരെ ലളിതമായ കൃത്യമായൊരു ഡിസൈനിൻ്റെ ആവശ്യമില്ലാതെ, ഒരു സെൻട്രൽ കോർഡിനേഷൻ്റെ ആവശ്യമില്ലാതെ താനേ ഉണ്ടാകുന്നവയാണ്. അപ്പോൾ പലപ്പോഴും ഈ പ്രപഞ്ചത്തിൻ്റെ കോംപ്ലക്സിറ്റിയിലേക്ക് നോക്കി ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള പ്രപഞ്ചം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പിന്നിലേതോ ഡിസൈനറിൻ്റെ ആവശ്യമുണ്ട് എന്നൊക്കെയുള്ള വാദങ്ങൾ ആൾക്കാർ മുന്നോട്ട് വെക്കാറുണ്ട്. അത് സെൽഫ് ഓർഗനൈസേഷൻ, കോംപ്ലക്സിറ്റി തുടങ്ങിയ ആശയങ്ങളെക്കുറിച്ചുള്ള പരിചയമില്ലായ്മയോ അറിവില്ലായ്മയോ ആണ്. പ്രകൃതിയിൽ ക്രമമുണ്ടാകുന്നതാണ് അക്രമമുണ്ടാകുന്നതിനേക്കാൾ എളുപ്പം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.